നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. meenas amazing world. ഞാൻ ഇന്ന് കാണിക്കുന്നത് മുറ്റത്ത് മെറ്റൽ വിരിക്കുകയാണ്. അപ്പോൾ മെറ്റലിടുന്നതിന് മുന്നേ ആദ്യം താഴെ ബ്ലാക്ക് ഷീറ്റ് വിരിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ മെറ്റലിടാമെന്ന് വെച്ചു. അപ്പോൾ നേരത്തെ തന്നെ കിടന്നിരുന്ന മെറ്റലെല്ലാം സൈഡിലേക്ക് മാറ്റുകയാണ്. അവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പം നമ്മൾ ഇടുന്നതിനനുസരിച്ച് അത് താന്നു പോകും. അതേസമയം നമ്മൾ ഷീറ്റ് വിരിച്ചിട്ടിടുവാണെങ്കിൽ അങ്ങനെ അത് താന്നു പോവില്ല. പിന്നെ വെള്ളം ഇറങ്ങുകയും ചെയ്യും. പിന്നെ പുല്ല് കയറുകയില്ല. ഇതിപ്പം കുറേ കഴിയുമ്പോഴത്തേക്കും നമ്മൾ എത്ര ഇറക്കിയിട്ടെന്ന് പറഞ്ഞാലും കുറേ കഴിയുമ്പോൾ അത് അങ്ങ് താന്ന് താന്ന് പോകും. അപ്പോഴത്തേക്ക് വീണ്ടും പഴയ പോലെ പുല്ല് കയറി വൃത്തികേടാകും. അപ്പോൾ അത് കാരണം ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ടൈലിടാൻ പറ്റത്തില്ല. അത് കാരണം വേണ്ടാന്ന് വെച്ചിരിക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ആലോചിക്കാം എന്നുള്ളൊരു രീതിയിലിരിക്കുകയാണ്. പിന്നെ ടൈലിടുന്നതിനേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെ കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പുള്ളി എനിക്ക് ദിവസവും അല്ല എപ്പോഴും ഇവിടെ വരുന്ന ആ പുള്ളിയല്ല ഇന്ന് ജോലിക്ക്. ഇത് ഒരു ബീഹാറിയാണ് കേട്ടോ. അപ്പം പുള്ളിയെ രാവിലെ വിനോട്ടം വിളിച്ചുകൊണ്ട് വന്നു. ഒരു കൊച്ചു പയ്യനാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ കൂടെ ഫുൾ ടൈം നിൽക്കണം. കൂടെ നിന്നില്ലെങ്കിൽ ഉടനെ മൊബൈലെടുത്ത് വെച്ച് ആരെങ്കിലും വിളിക്കലും അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഫുൾ ടൈം കൂടെ തന്നെ നിൽക്കുമായിരുന്നു. അതിപ്പം മറ്റേ പുള്ളി വന്നാലും ഞാൻ ഫുൾ ടൈം കൂടെ കാണും. അപ്പം ഇവർക്ക് പിന്നെ നമ്മൾ പറഞ്ഞു നമ്മുടെ ഒരു ഇഷ്ടത്തിന് ചെയ്യണമെങ്കിൽ നമ്മൾ കൂടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഭാഷയും കൂടെ അറിയുവാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ഇൻട്രസ്റ്റാണ് നമ്മുടെ കൂടെ നിന്ന് ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ അത് കാരണം എനിക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയാവുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയും. പിന്നെ ബീഹാർ, ഞാൻ ജംഷഡ്പൂരിലാണ് ജനിച്ചതും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ നാടെന്ന് പറയുമ്പോൾ എനിക്കൊരു ഇഷ്ടവും കൂടിയുണ്ട്. അങ്ങനെ ആ പുള്ളിയായിട്ട് അവിടുത്തെ കാര്യങ്ങൾ, ആ നാട്ടിലെ കാര്യങ്ങളും ഒക്കെ സംസാരിച്ച് അങ്ങനെ ഇന്ന് ജോലി ചെയ്ത് തീർക്കുകയാണ്. അപ്പോൾ കൂടെ നമ്മൾ അളന്നളന്ന് മുറിച്ച് കൊടുക്കാൻ, അപ്പം മുറിക്കുമ്പോഴൊക്കെ ഒന്ന് സഹായിക്കാനായിട്ട് ഞാൻ തന്നെ നിന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ചു വന്നു. അപ്പോൾ അച്ചു എല്ലാം സഹായിച്ച് അതൊക്കെ പിടിച്ചു കൊടുത്തു കേട്ടോ.
പിന്നെ വേറെ കുറച്ച് പണികളും കൂടെ അച്ചുവിനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവൻ ചെയ്തു. അത് കഴിഞ്ഞ് കുഞ്ഞിയുമായിട്ട് അവിടെ ഇരുന്ന് കളിക്കുകയാണ്. പിന്നെ ഇത് ആ പണിയെല്ലാം കഴിഞ്ഞ് അവർ ആ പുള്ളി പോയതിന് ശേഷം അപ്പോഴത്തേക്കങ്ങ് സന്ധ്യയായി കേട്ടോ. അന്നേരമാണ് ഞാൻ ഈ ചെമ്പരത്തി മൊത്തം വെള്ളീച്ച വന്നിട്ട് മൊത്തം കേടായിട്ട് ഇരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് പൂ പറിക്കുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ അത്രയും ഞാൻ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ കംപ്ലീറ്റ് ആ ഒരു സൈഡിലുള്ള എല്ലാ ചെടികളും പോയി കിട്ടി. പിന്നെ അടുത്തത് ഇനി റോസയിലേക്കും ഇപ്പുറത്തത് ചെത്തിയിലേക്കൊക്കെ വരുന്നതിന് മുന്നേ അത് വെട്ടിക്കളഞ്ഞേക്കാമെന്ന് വെച്ചു. ഞാനിപ്പം മരുന്നടിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇത്രയും പൊക്കത്തിലല്ലേ, അപ്പോൾ അടിക്കുമ്പം നമ്മുടെ മുഖത്തേക്ക് വീഴും. നമ്മൾ സ്പ്രേ ചെയ്യാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തേക്ക് വീഴും. പിന്നെ അത് എനിക്കിവിടെ ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ബൊഗൈൻവില്ല നിറച്ച് വെക്കാമല്ലോ, കുറച്ചും കൂടെ നന്നായിട്ട് താഴെയും കുറച്ച് നല്ല പൂക്കളുള്ള ചെടികളൊക്കെ വെക്കാം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇത് എനിക്ക് മെയിനായിട്ട് ഞാൻ അമ്പലത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ചെമ്പരത്തി വെച്ച് പിടിപ്പിച്ചത്. അപ്പോൾ ഇതിങ്ങനെ അവിടെ ഒരു മറവുമാണ്, കിഴക്ക് ഭാഗത്തു നിന്നുള്ള വെയിൽ കിട്ടാനും ഒരു മറവുണ്ട്. അപ്പോൾ എത്ര വെട്ടി താത്ത് നിർത്തിയാലും താന്ന് നിൽക്കുമ്പോഴത്തേക്കും അതിനകത്ത് പൂക്കളും വരുന്നില്ല. പൊങ്ങി അങ്ങ് പോയി കഴിയുമ്പോഴായിരിക്കും മിക്കവാറും അതിൽ പൂക്കൾ വരുന്നത്. അപ്പം ഞാൻ കുറച്ച് കമ്പുകളൊക്കെ വെട്ടി മാറ്റി വെച്ചു അപ്പുറത്ത് നടാൻ വേണ്ടിയിട്ട്. എല്ലാം അങ്ങ് കളയണ്ടേ, കുറച്ച് നല്ല നല്ല കമ്പ് നോക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ നട്ടില്ല, ഒരിടത്ത് മാറ്റി വെച്ചിരിക്കുന്നു. ചെറിയൊരു പോട്ടിനകത്താക്കി ഞാൻ നട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അതിനൊന്ന് വേരൊക്കെ ആയതിന് ശേഷം അപ്പുറത്തെ സൈഡിലോട്ട് കൊണ്ടുപോയി നട്ട് വെക്കാമെന്ന് വെച്ചു. എന്നിട്ട് പിന്നെ ഈ വെട്ടിയതെല്ലാം ഞാൻ കൊണ്ടുപോയി അപ്പുറത്ത് കളഞ്ഞു. കാരണം ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും അത് മറ്റുള്ള ചെടിക്ക് ദോഷമാകും. അപ്പോൾ ആദ്യം അത് കാരണം അത് വെട്ടിയതെല്ലാം രണ്ട് ചെത്തി ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് രണ്ട് കളറിൽ, ഒന്ന് നാടൻ ചെത്തി, പിന്നെ ചെത്തിയല്ല സോറി ചെമ്പരത്തി. അപ്പോൾ നാടൻ ചെമ്പരത്തിയും ഒന്ന് വേറെ കളറുള്ള ഒരു മഞ്ഞ കളറുള്ള അത് ഞാൻ അപ്പുറത്ത് പിടിച്ച് വെച്ചിട്ടുണ്ട്. അത് നിറച്ച് പൂക്കളൊക്കെ ഉണ്ട്, അത് നന്നായിട്ട് നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ അതിനും ചിലപ്പോൾ മരുന്നടിക്കേണ്ടി വരും. കാരണം ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു സംശയമുണ്ട്. പിന്നെ ഇത് ഫുള്ള് കരിഞ്ഞതുകൊണ്ട് ഞാൻ വിചാരിച്ച് അതും കൂടി അങ്ങ് വെട്ടിക്കളഞ്ഞേക്കാം. അത് പിന്നെ പൊട്ടിക്കിളിക്കുകയാണെങ്കിൽ കിളിക്കട്ടെ, ഇല്ലെങ്കിൽ മാറ്റിക്കളയാം എന്ന് തന്നെ വിചാരിച്ച് ഇരിക്കുകയാണ്. കാരണം അത് നിൽക്കുന്നത് പിന്നെ എനിക്ക് വണ്ടി ഇറക്കാനും കയറ്റാനും ഒക്കെ അവിടെ ഇച്ചിരി പാടുണ്ട്. അപ്പം അത് മാറ്റുവാണെങ്കിൽ കുഴപ്പമില്ല, ഇനി പൊട്ടിക്കിളിച്ച് വരുവാണെങ്കിൽ വരട്ടെ എന്ന് വെച്ചു. പിന്നെ അതും പിന്നെ എല്ലാം എടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയി കളഞ്ഞ് ഞാൻ. അപ്പുറത്തൊരു പറമ്പുണ്ട് കേട്ടോ, അപ്പം അങ്ങോട്ടാണ് ഇടുന്നത്. പിന്നെ വേസ്റ്റൊന്നും അല്ല, ഇത് അങ്ങ് പൊക്കോളുമല്ലോ, അങ്ങനെ അത് കാരണമാണ് എടുത്ത് അപ്പുറത്തോട്ട് ഇടുന്നത്. വീട് അങ്ങനെ അടച്ചിട്ടിരിക്കുന്നൊരു വീടാണ്. പിന്നെ ഞാനവിടെ കുറച്ച് വാഴ നിൽപ്പുണ്ട്, അതിൻ്റെയൊക്കെ വാടിയ വാഴയിലയെല്ലാം ഞാൻ വെട്ടിക്കളഞ്ഞു. പിന്നെ ഇനിയിപ്പം ഇതുള്ളത് റോസയാണ്. റോസിൻ്റെ അതിൻ്റെ താഴെ നിന്നിട്ട് അത് കുറച്ച് മുരടിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനെയെല്ലാം ഇനി റിപ്പോർട്ട് ചെയ്യണം. ഇതുവരെ അതൊന്ന് പെയിൻറ്റ് ചെയ്യാനും എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇനി ചെയ്യണം. പിന്നെ ബൊഗൈൻവില്ല കുറച്ചും കൂടെ മേടിക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാം. അല്ലെങ്കിൽ അന്നത്തെ പോലെ കുറച്ച് കുറച്ചാണെങ്കിലും ചെയ്ത് തീർക്കണം. ഇനിയുള്ള എൻ്റെ ദിവസങ്ങളിൽ അതാണ് എൻ്റെ പ്ലാൻ. പിന്നെ ഇതിനകത്ത് വന്ന് ഉണങ്ങിപ്പോയ പൂക്കളുണ്ടല്ലോ, അതിൻ്റെ ആ തണ്ടൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കുകയാണ്. അങ്ങനെ വെട്ടിക്കൊടുക്കുമ്പോൾ പിന്നെ അത് പൊട്ടിക്കിളിച്ച് വീണ്ടും പൂക്കൾ വരും. അവിടെ നല്ല വെയിലിപ്പം കിട്ടുന്നത് കൊണ്ട് നന്നായിട്ട് നിറച്ച് പൂവുണ്ടായിരുന്നു കേട്ടോ. അപ്പം വന്നിട്ട് കൊഴിഞ്ഞതാണ്. പിന്നെ ബൊഗൈൻവില്ലയിലൊക്കെ അത്യാവശ്യം കുറച്ച് കുറച്ച് പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു അരളി നിൽപ്പുണ്ട്, നല്ല ഡാർക്ക് കളറിലെയാണ്. പക്ഷേ അതിനകത്ത് ഒരു പൂ പോലും വരുന്നില്ല. എന്താണെന്ന് അറിയത്തില്ല, വർഷങ്ങളായി അത് മേടിച്ച് വെച്ചിട്ട്, പക്ഷേ അതിനകത്ത് പൂക്കളൊന്നുമില്ല. പിന്നെ ഇനി അത് കളയാൻ മടിയായിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ് ഞാൻ. പിന്നെ ഇവിടെ എല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് അങ്ങ് വിടുകയാണ്. എല്ലാം ഒന്ന് ആക്കി വെച്ചതിന് ശേഷമേ ഇന്ന് മെറ്റൽ വിരിച്ച് കഴിയുമ്പോൾ നമ്മൾ തൂത്ത് ലെവൽ ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ അതെല്ലാം തൂത്ത് ലെവൽ ചെയ്തതിന് ശേഷമാണ് ഞാൻ പിന്നെ ഈ ചെടിയൊക്കെ എടുത്തത്. ഇതാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ബൊഗൈൻവില്ല. ഞാൻ 10 എണ്ണം മേടിച്ചതിൽ ഒരെണ്ണം എൻ്റേത് പോയി, ബാക്കിയെല്ലാം പിടിച്ച് കേട്ടോ. ഒരെണ്ണം പോയി. അത് പിന്നെ അങ്ങനെ ഇരിക്കട്ടെ, രക്ഷപ്പെടുവാണെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് വെച്ച് അങ്ങനെ വെച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുമായിരുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.